Hello guys, welcome back to our channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ shopping ചെയ്യാൻ പോവാണ്. Shopping ചെയ്യുന്നത് വേറെ ഒന്നിനല്ല, ഞങ്ങള് ഈ തിരുവോണത്തിന് അന്ന് ഞങ്ങൾ ട്രിപ്പ് പോവാണ് ഗൈസ്. അപ്പൊ ആ ട്രിപ്പിലുള്ള shopping വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഞങ്ങൾ ടൂർ പോണ 2 ദിവസത്തേക്കാട്ടോ ഗൈസ്. അപ്പോ ഞങ്ങൾ ആദ്യം തന്നെ 2 ട്രിപ്പ് പോണത് ഒരു ലോങ് ട്രിപ്പാണ്. അത് ഞങ്ങളിങ്ങനെ അടുത്ത് പോയി വരും, ഒരു ദിവസത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ shopping ആണ് നമ്മുടെ ഇന്ന് സാധനങ്ങൾ എന്ന് പറയുന്നത്. ഉടുപ്പും അതൊക്കെ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാനാണ് നമ്മൾ പോണത്. നമുക്ക് നേരിട്ട് പോവാം.
അപ്പം ഞങ്ങളുടെ shopping നെസ്റ്റോയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ആദ്യം നോക്കിയത് ഷൂ ആണ്.
കറക്റ്റാ മാറി പോവോ? സൈസ് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ അല്ലേ?
മമ്മിയും ഞാനും ഒരേ ടൈപ്പ് ഷൂ ആട്ടെടുക്കുന്നത്.
ഓക്കെ അല്ലേ?
അപ്പൊ അത് എനിക്കും മമ്മിക്കും same size same colour shoe ആയിട്ട് കിട്ടിയത്. നമ്മളിതാ ഇവിടെ ചെരുപ്പെടുത്തു.
ആ സമയം കൊണ്ട് പപ്പ ഞങ്ങൾക്കുള്ള ഷോക്സ് എടുത്തിട്ട് വന്നു കേട്ടോ.
ഇതാർക്കാ? ഞങ്ങൾക്ക് രണ്ടുപേർക്കാ?
Hi, thank you.
ഒപ്പം ഡൂഡൂനും റിറ്റൂനും ഉള്ള ഷോക്സ് എടുത്തു കേട്ടോ.
അമ്മയ്ക്ക് ഷാൾ എടുക്കാൻ പോവാ. ഷാൾ.
അതെ, അത് പൊട്ടിക്കാത്ത
അല്ല, ഇത് ഈ ഒരു വലുപ്പമുണ്ടാവും.
മതിയില്ലേ?
മതിയാ?
ഈ മോഡലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതുപോലെ
മറ്റേ നമ്മുടെ
ബ്ലാക്ക് പിന്നെ അതുകൊണ്ട് ഷാള്
അങ്ങനെ അമ്മയ്ക്കൊരു ഷോൾ എടുത്തു കേട്ടോ.
ആ പറഞ്ഞ.
അടുത്തത് ആ ടോപ്പിൻ്റെ സെക്ഷനിൽ വന്നിട്ട് ഇതാ ഒരു ടോപ്പ് എടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റൽ പർപ്പിൾ കളറിൽ പൂക്കളുള്ള നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് കിട്ടി.
എത്ര?
599 രൂപ.
എന്നാൽ ഞങ്ങൾ രണ്ടുപേരും സെയിം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതേപോലെ തന്നെ ഒരു ടോപ്പ് ഞാനും എടുത്തു കേട്ടോ. പർപ്പിൾ കളറ് വേറെ ടോപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കളർ ചേഞ്ചിലാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ.
Ground floor customer service.
Vicky.
Any bag and trolley staff on duty, kindly proceed. Ground floor customer service immediately.
ഇനി ഞങ്ങൾ അമ്മയ്ക്കൊരു ചുരിദാർ നോക്കുകയാണ്. അങ്ങനെ ഇത് ഞങ്ങൾ സെലക്ട് ചെയ്തു.
നല്ല
ടോപ്പ് വേണ്ട,
ഇനി റിറ്റുവിന് ഞങ്ങളൊരു ടോപ്പ് നോക്കുകയാണ്. ജീൻസ് ഓൾറെഡി പുതിയത് അവൾക്ക് വീട്ടിലുണ്ട്.
ടോപ്പ് സൈസ് ജീൻസിന്.
അവൻ ചേട്ടടയിലുണ്ട്.
ഈ ടോപ്പ് ഇഷ്ടമായി, പക്ഷെ അവൾക്കത് ചെറുതാണ്.
അപ്പൊ ഇതാണ് റിച്ചുവിന്റെ ഉടുപ്പ്.
ഡൂഡു അവിടെ വേറെ കുട്ടികൾ കാണിക്കുന്ന കണ്ടിട്ട് അതേപോലെ കാണിച്ച് നോക്കുക കേട്ടോ.
ഡൂഡു അമ്മയുടെ കൂടെ ഇറങ്ങും. അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ഡൂഡുവിനൊരു മുണ്ടും ഷർട്ടാട്ടോ ഇനി ഞങ്ങൾ നോക്കണത്. പല സൈസിലുള്ള ഡ്രസ്സുകൾ ഒറ്റ സ്റ്റാൻഡുമ്മയാണ് അവിടെ കിടന്നിരുന്നത്. പിന്നെ ഭയങ്കര ഡാർക്ക് കളറുമായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ലൈറ്റ് കളറാണ് കേട്ടോ. ഒരു ജുപ്പയാണത്.
ഓക്കെ, 2 വയസ്സിൻ്റെയാണ്. ഡൂഡു നോക്കണം, നിനക്കുള്ള ഓണക്കോടി. ഇതന്നെ മതില്ലേ?
പിന്നെ ഞങ്ങൾ ജീൻസിൻ്റെ സെക്ഷനിൽ പോയിട്ട് എനിക്കും ആൻഡ്രിക്കും ഓരോ ജീൻസ് എടുത്തു കേട്ടോ.
കറക്റ്റാണ്. പറ്റുമായിരിക്കും. നീ എന്നെ എടുത്തോ. എനിക്കൊരെണ്ണം
ആ, അത് മതി, എത്ര മതിന്നേ. ആ, അത് മതി.
ഇനി ഡൂഡുവിനുള്ള ബനിയനാണ് നോക്കണത്.
ഇത് കൂൾ ഡൈനോ.
അവനും ഒരു പുതിയ ജീൻസ് വീട്ടിലുണ്ട്.
ആ, സൂപ്പർ. ഡൂഡുവിന്റെ പേരുള്ള dress, ഡൂഡുവിന്റെ പേരുള്ള dress. പക്ഷെ വൈറ്റ് ആയതുകൊണ്ട് എടുത്തില്ല.
അങ്ങനെ ദാ രണ്ട് ബനിയൻ അവനെടുത്തു. ഒരു യെല്ലോയും പിന്നെ ഒരു വൈറ്റും. വൈറ്റിൽ നല്ല ഗ്രീൻ കളറിൽ അലിഗേറ്ററിൻ്റെ പടമുണ്ട്. അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ദാ ഡ്രസ്സിൻ്റെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് ദാ റിറ്റുവിന് വേണമെന്ന് പറഞ്ഞിട്ട് റിറ്റു എടുത്തതാണ് കേട്ടോ ഈ ഒരു കളറിങ് സെറ്റ്. ഇതൊന്നും ടൂറിനുള്ള പർച്ചേസിങ് അല്ല.
Kawaii stickers guys, kawaii stickers, kawaii ഉണ്ടോ?
kawaii stickers ഇഷ്ടം പോലെ കവായ്.
ഇതിന്റെ വീഡിയോ വരുന്നതാണ്.
ഏതെടുക്കണോന്ന് ഒരു പിടിയില്ല. ഇത് നമ്മുടെ സ്പേസ് തീം,
സ്പേസ് തീം, ഇത് യൂണിക്കോൺ തീം, ഇതേതൊരു പാണ്ട തീമാണ്.
യൂണിക്കോൺ. വേണ്ട, ഇത് മതിയാ?
പിന്നെ ഇതൊരു പിങ്ക്.
ഇത് മതിയില്ലേ?
അത് മതി, അതെടുത്തോ. ഞാൻ ഇതെടുക്കണേ.
ഇതല്ലേ കുറച്ചും കൂടി ക്യൂട്ട്.
ആ, അപ്പൊ നമ്മളിതാ ഈ ഒരു കവായി സ്റ്റിക്കർ എടുത്തിട്ടുണ്ട് ഗൈസ്. എടുത്ത് വെച്ചു.
പിന്നെ നമ്മുടെ മെയിൻ താരങ്ങളായ ഫെവി സ്റ്റിക്കും ഫെവി ബോണ്ടും.
ഒരെണ്ണം ആ അതിൻ്റെ ഉള്ളിട്ടോ. ഫെവി ബോണ്ട് പിന്നെ
കഴിഞ്ഞിട്ട്
പിന്നെ എന്താണത്?
പിന്നെ ഞങ്ങൾ ബൗളിൻ്റെ സെക്ഷനിലേക്ക് എത്തി. ഇത് സെറാമിക്കിൻ്റെ ആയ കാരണം ഞങ്ങൾ എടുത്തില്ല, കാരണം അത് പൊട്ടൂലോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് പോയി അതെടുത്തു.
ഇനി ഞങ്ങൾ താഴത്തോട്ട് ഇനി ഹാൻഡ് വാഷ് സെക്ഷൻ.
ഇത് കൊണ്ടുപോകാൻ വാങ്ങിച്ചതാണ് 2 ടവല്.
എന്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ബ്രഷ് ഇത്. ബ്ലൂ എടുത്താലാ? ആ ഡൂഡൂന് ഇതെടുക്കാം, ബ്ലൂ എടുക്കാം. ആ ആണല്ലേ, ബ്ലൂ ബ്ലൂ. റിച്ചൂന് ഇതല്ലേ?
പിന്നെ ട്രിപ്പിന് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് എല്ലാവർക്കും ഉള്ള ബ്രഷ് വാങ്ങിച്ചു. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് ഞങ്ങൾ ഡൂഡൂന്നുള്ള ഡൈപ്പറും ജോക്കോസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ദാ ബില്ലടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി പർച്ചേസിങ് വേറെ സ്ഥലത്തു നിന്നാണ്. ചേട്ടായിക്ക് ബനിയനൊക്കെ എടുക്കണം, ഡൂഡൂന് ഷൂ കിട്ടിയിട്ടില്ല, അതെടുക്കണം. അങ്ങനെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ദാ ചെറിയൊരു ഷോപ്പിൽ കയറിയിരിക്കുക കേട്ടോ.
അല്ല, നല്ല വെയിലാന്ന് പറയും.
ചായയൊക്കെ ഓർഡർ ചെയ്തു, ചെറിയ കട്ട്ലേറ്റൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റിറ്റുവിനും ആൻഡ്രയ്ക്കും ഷെയ്ക്ക് മതി എന്ന് പറഞ്ഞിട്ട് ദാ അത് ഓർഡർ ചെയ്തു. അങ്ങനെ ഷെയ്ക്ക് വന്നിട്ടുണ്ട്.
കുടിക്കേ, കുടിക്കണ പറ്റോ?
പിന്നെ നമ്മുടെ റിറ്റുവിൻ്റെ ഫേവറേറ്റ് ഐറ്റമായ ഫ്രഞ്ച് ഫ്രൈസ്, അതിൻ്റെ ഉള്ളിലെ സോസ് അഴിച്ച് ഇതേ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ നിൽക്കുക കേട്ടോ അവള്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാനിപൂരി ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചു കഴിച്ചു.
ഇതല്ലേ ചാച്ചനെ പാനിപ്പൂരി സൂപ്പറായിരുന്നു.
നീ പാനിപ്പൂരി സൂപ്പർ പറ.
അതങ്ങ് ഒറ്റയ്ക്ക് തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ എല്ലാം അയ്യോ സൂപ്പറായിരുന്നു, കുഴപ്പമില്ല.
അപ്പോൾ നമ്മളത് തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടുന്ന് ഷൂ ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിറ്റുവിന് ഞങ്ങൾ ഷൂ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ആദ്യം റിറ്റുവിനാണ് നോക്കിയത്. പല ടൈപ്പിലുള്ള ഷൂ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ ടൈപ്പ് ഷൂവിന് സൈസ് അവിടെ കിട്ടിയിരുന്നില്ല കേട്ടോ, റിറ്റുവിനുള്ള സൈസ്. അങ്ങനെ 2-3 കട കയറി ലാസ്റ്റ് കിട്ടിയതെടുത്തിട്ട് പോരേണ്ടി വന്നു. റിറ്റു അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ ഡൂഡുവിന് ഇവിടെ ഷൂ കിട്ടി. പിള്ളേർക്കുള്ള ഷൂ കിട്ടാനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, കാരണം അവരുടെ കാലിനുള്ള സൈസുകൾ അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല, നമുക്കിഷ്ടപ്പെട്ട സൈസ്.
നോക്കടാ ഡൂഡു. നീ തിരിച്ചിറന്നോ, നീ തിരിച്ചിറന്നോ. തിരിച്ചിറക്ക്, തിരിച്ചിറക്ക്. മതി മതി.
അപ്പൊ ദേ ഇതാ ട്രിപ്പിന്റെ ഷൂവ്.
റിറ്റുവിന്റെ ഷൂ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേറൊരു മോഡലായിരുന്നു കേട്ടോ. അതായത് ദാ ഈ ഭാഗത്ത് കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഡ്രിപ്പുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്.
ഇതായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കേട്ടോ. പക്ഷേ ഇതിൻ്റെ സൈസ് കിട്ടിയില്ല. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? അങ്ങനെ ചെരുപ്പിൻ്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തൃശ്ശൂർ ടൗണിൽ ദാ നല്ല തിരക്കാണ് കേട്ടോ. ഈ ഓണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. അപ്പം എല്ലാവർക്കും ഒഴിവുള്ളൊരു ഞായറാഴ്ചയല്ലേ, അപ്പം എല്ലാവരും ഇതാ പർച്ചേസിങ്ങിനായിട്ട് വന്നിരിക്കുകയായിരുന്നു. ദൈവമേ, എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടിയും കിട്ടണില്ല. എവിടെ നിന്നൊക്കെയാണ് വണ്ടി വന്ന് കയറണത്. അവിടെ ദാ ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
പിന്നെ ഓണത്തിന്റെ തിരക്കായതുകൊണ്ട് തന്നെ റിറ്റുവിന്റെ ഷൂ എടുക്കാൻ പോയപ്പോൾ, റിറ്റുവിന്റെ dress എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് ഇത് തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. അത്രയ്ക്ക് തിക്കും തിക്കും തിരക്കായിരുന്നു അവിടെ.
പിന്നെ ദാ ഒരു മെൻസ് ഷോപ്പിൽ കയറിയിരിക്കുകയാണ് പപ്പയ്ക്കുള്ള ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് ടീഷർട്ട് ഇതാ അവിടെ നിന്ന് ഞങ്ങൾ എടുത്തു. ദാ ഈ ഒരു പർപ്പിളും പിന്നെ ഇതാ അതൊരു പ്രത്യേക തരം ഒരു കളറായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടത്.
അപ്പൊ ഞങ്ങൾ ട്രിപ്പ് എങ്ങോട്ട് പോയെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് ഗസ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ഞങ്ങൾ തരികയാണ്. വെറുതെ അല്ല, ഞങ്ങൾ ക്ലൂവും കൂടി തരും. അപ്പൊ അത് ഗസ് ചെയ്തിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ പേരും കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കമന്റ് ചെയ്യണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് കമന്റ് ചെയ്ത് ശരിയാണെങ്കിൽ ട്രിപ്പിന്റെ വ്ളോഗിൽ ഞങ്ങൾ എന്ത് ചെയ്യും, അത് നിങ്ങളുടെ പേരടക്കം പറയുന്നതാണ്. അപ്പോൾ ക്ലൂ പറയാം. ഞങ്ങൾ ഷോപ്പിങ്ങിന്റെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങൾ സ്വെറ്റർ എടുത്തിട്ടില്ല. അപ്പോൾ സ്വെറ്റർ ഇവിടെ ഞങ്ങൾ വീട്ടിലുണ്ട്. അപ്പോൾ സ്വെറ്റർ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ സ്വെറ്റർ ഉപയോഗിക്കും. അതാണ് നിങ്ങളുടെ ക്ലൂ. സ്വെറ്റർ ഞങ്ങൾ എടുത്തിട്ടില്ല, സ്വെറ്റർ ഞങ്ങൾ വീട്ടിലുണ്ട്. ഞങ്ങൾ ടൂർ പോകുമ്പോൾ സ്വെറ്റർ ഞങ്ങൾ ഉപയോഗിക്കും. ഇതാണ് നിങ്ങളുടെ ക്ലൂ. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പേരും കൂടി ടൈപ്പ് ചെയ്യുക. അപ്പൊ അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ your time starts now. അപ്പൊ ഞങ്ങൾ shopping ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നു. ഇനി ട്രിപ്പിന്റെ വ്ളോഗുകളും ഷോർട്സ് ഒക്കെ ആയിട്ട് വീഡിയോസ് വരും കേട്ടോ. അപ്പൊ നിങ്ങളതൊക്കെ കാണാൻ ലോങ് ആയിട്ട് ഷോർട്സ് ആയിട്ടും എന്റെ ഇതൊക്കെ ആയിട്ട് നിങ്ങൾ ഇടൂ കേട്ടോ. അപ്പൊ അതെല്ലാരും കാണണം. അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.